തിൻമ തടയാഞ്ഞാൽ. MUHAMMED nabi ഒരു കഥ പറയുകയുണ്ടായി. അള്ളാഹുവിന്റെ വിധിവിലക്കുകളനുസരിച്ച് നിലകൊള്ളുന്നവന്റെയും അത് ലംഘിക്കുന്നവന്റെയും ഉപമ കപ്പൽ യാത്രക്കാരായ ഒരു ജനതയുടെ ഉദാഹരണം പോലെയാണ്. കപ്പലിൽ വെച്ച് നറുക്കിട്ടു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിഭാഗം മുകൾ തട്ടിലേക്ക് പോയി, ഒരു വിഭാഗം താഴെ തട്ടിലേക്കും. താഴ്ഭാഗത്തുള്ളവർക്ക് വെള്ളത്തിന്റെ ആവശ്യം നേരിടുമ്പോൾ മുകൾ ഭാഗത്തുള്ളവരുടെ ഇടയിലൂടെ നടക്കേണ്ടതായി വരുന്നു. അതാകട്ടെ ഇരു കൂട്ടരെയും അലട്ടിക്കൊണ്ടുമിരിക്കും. അവർ പറഞ്ഞു, നമ്മുടെ ഭാഗത്തു തന്നെ നാം ഒരു ദ്വാരമുണ്ടാക്കിയാൽ മുകൾ ഭാഗത്തുള്ളവരെ നമുക്ക് ശല്യപ്പെടുത്താതിരിക്കാമല്ലോ. അവരുദ്ദേശിച്ചതു പ്രകാരം പ്രവർത്തിക്കുവാൻ അവരെ അങ്ങ് വിട്ടാൽ എല്ലാവരും നശിച്ചുപോകും. എന്നാൽ അവരുടെ കൈപിടിച്ച് തടഞ്ഞാൽ അവരും മറ്റുള്ളവരുമെല്ലാം രക്ഷപ്പെടുന്നതുമാകുന്നു. ഇന്ന് നമ്മുടെ നാട്ടിൽ എന്തെല്ലാം തിന്മകളാണ് നടമാടുന്നത്. അക്രമം, അഴിമതി, കൊള്ള, കുംഭകോണം, കൊലപാതകം, മദ്യപാനം, ചൂതാട്ടം, വർഗീയത, വ്യഭിചാരം. ഇത്തരം തിന്മകളെ തടയാതിരുന്നാൽ അതുമുഖേനയുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ അത് ചെയ്യുന്നവരെ മാത്രമല്ല മുഴുവൻ മനുഷ്യരെയും ബാധിക്കും. നാട് തന്നെ നശിച്ചുപോകും, കപ്പൽ മുങ്ങി എല്ലാവരും നശിക്കുന്നതുപോലെ. ഇതാണ് MUHAMMED nabi പറഞ്ഞ കഥയുടെ ഗുണപാഠം.